Hello friends, ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാപ്പൻ്റെ ഒരു കൃഷിത്തോട്ടത്തിലാണ്. നമുക്ക് അറിയാം, ഈ പറവൂർ കൊടുങ്ങല്ലൂർ ഏരിയയിലൊക്കെ നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ളതാണ് പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു വലിയ ഒരു കൃഷി സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ പാപ്പൻ്റെ കൃഷിത്തോട്ടം. പാപ്പന് രാവിലെ തന്നെ വന്നതാണ്. ഞങ്ങൾ ജസ്റ്റ് കുറച്ച് പൊട്ടുവെള്ളരി പറിക്കാന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് അനിയൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഇന്നലെ പാപ്പന് വരാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ കുറേ പൊട്ടുവെള്ളരി ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ പൊട്ടുവെള്ളരി കച്ചവടക്കാർ വന്നിട്ടുണ്ടായിരുന്നു സാധനം എടുക്കാൻ വേണ്ടി.
വീഡിയോ എടുക്കാൻ
അപ്പോൾ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഓരോന്ന് നോക്കി കേട് മാറ്റി എല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആൾക്കാർ. ഇതിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം അവിടെ നിന്ന് പാപ്പനോട് പറഞ്ഞിട്ട്. ഇതിപ്പോൾ പാപ്പൻ്റെ മോനാണ്, അവൻ നേവിയിലാണ്. അപ്പം ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വന്നതാണ്. കുറേ നാളിന് ശേഷം ഞാൻ അവനോട് ഇങ്ങോട്ട് വന്ന് വന്നതാണ്. ഇതൊക്കെയാണ് പൊട്ടുവെള്ളരി. ഇതൊക്കെ ആവുന്നേ ഉള്ളൂ. ഇത് ഇന്നലെ മഴയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടി. അതായത് ഈ ഈ പൊട്ടുവെള്ളരിയാണ് ഇപ്പോൾ ഈ പഴുത്ത് പൊട്ടുന്ന പൊള്ളരി പൊട്ടുവെള്ളരി വെച്ചാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. ചിലർ കുരു ഇട്ടും ചെയ്യും, ചിലർ കുരു മാറ്റിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പാലിനകത്തൊക്കെ അടിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏലക്കയൊക്കെ ഇട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ തണ്ണിമത്തനൊക്കെ ഇത് കുടിക്കുന്ന പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ പാപ്പനൊരു വലിയൊരു പൊട്ടുവെള്ളരി പൊട്ടിച്ചിട്ട് കാണിക്കുകയാണ്. ഇതാണ് പാപ്പൻ കേട്ടോ. പാപ്പൻ ഇതുപോലെ വേറെയുണ്ട്, കൃഷി സ്ഥലങ്ങളുണ്ട്. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് നോക്കി സെലക്ട് ചെയ്ത് പറിച്ചെടുക്കാനൊക്കെ പറ്റും, അല്ലെങ്കിൽ നോക്കിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പം ഇഷ്ടംപോലെ പൊട്ടുവെള്ളരിയുണ്ട്. ഈ കാണുന്ന മുഴുവൻ പാടവും പൊട്ടുവെള്ളരിയാണ്.
ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ എല്ലാ പണിക്കും നമ്മൾ ഭായിമാരാണ്. അപ്പോൾ കൃഷിപ്പണിക്കും ഭായിമാരാണ് പാപ്പനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവർ ഓരോന്നിങ്ങനെ ക്ലീനാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, കൊടുക്കാനുള്ളത് ക്ലീനാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു കാര്യമാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണാൻ പറ്റാത്ത പല ചെറിയ ചെറിയ പാടത്തും പറമ്പത്തൊക്കെയാണ് ഇപ്പം ഇങ്ങനെ കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക, നല്ല പച്ചപ്പ് പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ നല്ല രസമാണ്. അങ്ങനെ അപ്പോൾ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സഞ്ചിയാണ് കൊണ്ടുവരുന്നത്. കുറച്ച് സഞ്ചി കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കി നോക്കിയാണ് എടുത്ത് വയ്ക്കുന്നത്. ഇപ്പോൾ അനിയൻ അവർ ഹിന്ദിക്കാരുടെ അടുത്ത് സംസാരിച്ച് ഭായിമാരുടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനും ആശാനും ചുമ്മാ എടുത്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പൊട്ടുള്ളേരി, അത് കേടാണോ നല്ലതാണോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നോക്കി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പം നമുക്കിനിയും കാണാം. Okay, bye.